ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ന്യായമായ വേതന വർധനവ് ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാവർക്കർമാരെ പിരിച്ചുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന സർക്കാരിന്റെ ഓർഡർ കത്തിച്ച് പ്രതിഷേധം. ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം.
ഐക്യദാർഢ്യം സിന്ദാബാദ്!
ഐക്യദാർഢ്യം സിന്ദാബാദ്!
ഐക്യദാർഢ്യം സിന്ദാബാദ്!
ഐക്യദാർഢ്യം സിന്ദാബാദ്!
2005 കാലത്ത്,
2005 കാലത്ത്,
2005 കാലത്ത്,
2005 കാലത്ത്
നാടിൻ ആരോഗ്യ നന്മക്കായി,
നാടിൻ ആരോഗ്യ നന്മയ്ക്കായി,
നാടിൻ ആരോഗ്യ നന്മക്കായി,
നാടിൻ ആരോഗ്യ നന്മയ്ക്കായി
മൻമോഹന്റെ UPA
മൻമോഹന്റെ UPA
കൊണ്ടുവന്നൊരു ആശാ വർക്കേഴ്സ്.
കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ പിണറായിയുടെ ഉത്തരവ്, കരിങ്കാലിയുടെ ഉത്തരവ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പിണറായിയുടെ ഉത്തരവ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു. KPCC member Shanthamma teacher ഉദ്ഘാടനം ചെയ്തു.
മായ ഒരു സമീപനം നടത്തുന്ന സർക്കാരിന്റെ നടപടിക്കെതിരെയാണ് ഇന്ന് പഞ്ചായത്തിന്റെ മുന്നിൽ സർക്കാരിന്റെ ഓർഡർ കത്തിച്ചുകൊണ്ട് ഈ ഒരു ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനെല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ആശാ വർക്കർമാരുടെ സമരത്തിന് എല്ലാവിധ പിന്തുണയും KPCC നൽകിയിട്ടുണ്ട്. അതിന് എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെയും പിന്തുണ ലഭിക്കുന്നുണ്ട്. അവർക്ക് എത്രയും വേഗം അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. NHM ആശമാരുടെ ഫീൽഡ് തല പ്രവർത്തനം സംബന്ധിച്ച് പൊതുജന ആരോഗ്യം മുൻനിർത്തി ആരോഗ്യവകുപ്പ് നിലവിൽ നടത്തിവരുന്ന രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള സുപ്രധാന പ്രവർത്തനങ്ങളിൽ ചില ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ആശാപ്രവർത്തകർ പങ്കെടുക്കുന്നില്ല എന്ന് കാണുന്നു. ഈ സാഹചര്യത്തിൽ പൊതുജന ആരോഗ്യ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനായി താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കേണ്ടതാണ്. 1. സംസ്ഥാനത്ത് മേൽപ്പറഞ്ഞ പ്രവർത്തനങ്ങളിൽ നിലവിൽ പങ്കെടുക്കാത്ത എല്ലാ ആശമാരും അടിയന്തരമായി തിരികെ പ്രവേശിച്ച് ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ നിർവഹിക്കേണ്ടതാണ്.
Tomy Plachery, Philomena Johny, Jose Kuthiyathottil, Mercy Mani, Sindhu Tomy, Mathew Sebastian, Augustine Joseph, Sebastian Poovathani, Gopalakrishnan, Johnson, Ayub, Aneesh, Joseph Vazhakkan, Babu എന്നിവർ നേതൃത്വം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.